വിശന്നിട്ടാണെങ്കിൽ വയ്യ, കണ്ണ് കാണില്ല. ഈ പെണ്ണ് എപ്പം ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞത് ഇതുവരെ കാണാനുമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയാണോ അമ്മ, ഞാനാണോ അമ്മ?
ഓ, അമ്മയൊക്കെ ഞാൻ തന്നെയാണ്. എന്നാലും എനിക്ക് തീരെ വയ്യാത്ത കാരണമല്ലേ തലയൊക്കെ വേദനിച്ചിട്ട് വയ്യ. അത് കാരണമല്ലേ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കി തരാറൊക്കെ. ഓ, എന്തായാലും കഴിക്കട്ടെ. ആ, നല്ല രുചിയൊക്കെ ഉണ്ട്, നല്ല രുചിയുണ്ടല്ലോ. പറയണ്ട, പറഞ്ഞാൽ കുറച്ച് പൊങ്ങിപ്പോവും, അത് കാരണം പറയണ്ട. നല്ല രുചിയുണ്ട് കേട്ടോ. അവള് മിടുക്കിയാണ്. ഓ, വായിൽ വെക്കാൻ കൊള്ളില്ല. എന്തിനാണിത് ഉണ്ടാക്കിയിരിക്കണത്? ഇത് എന്തിനാണ് വെച്ചുണ്ടാക്കിയിരിക്കണത്?
വേണമെങ്കിൽ തിന്നിട്ട് പോയിക്കോ.
അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഞാനെന്നല്ല അമ്മ, അമ്മമാരോട് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അതൊന്നും പറയാൻ പാടില്ലല്ലോ.
അമ്മ അച്ഛനോട് ഇങ്ങനെ തന്നെയല്ലേ പറയാറ്? ആ, അതിനൊരു കുഴപ്പമില്ല.
ഓ, അച്ഛനും മോളും ഒന്നായി, അപ്പം ഞാൻ പുറമേയായി. എങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല. അച്ഛനും മക്കളെന്നെ ഒന്ന്, നമ്മളോടൊരു സ്നേഹവും ഇല്ല, ഒന്നുമില്ല. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ മേലെ കഴുകിക്കൂടെ പെണ്ണേ? ഇതുവരെയായിട്ട് മേല് കഴുകിയിട്ടില്ല, കുളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. സ്കൂളിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്നോട് ഞാൻ പറയാൻ വരാൻ വേഗം തന്നെ കുളിക്കാൻ പറഞ്ഞതല്ലേ?
കുളിക്കാം അമ്മ, ഞാൻ കുളിച്ചിട്ട് ഈ ഡ്രസ് ഇട്ടെ.
നല്ല ഡ്രസ്സിനെ പറ്റുള്ളൂ അല്ലേ? പുതിയ പുതിയ ഡ്രസ്സ് ഇടാൻ എനിക്ക് ഇടാൻ പറ്റുള്ളൂ അല്ലേ? കുളി കഴിഞ്ഞാൽ ഏതെങ്കിലും പഴയത് വല്ലതും എടുത്തിട്ടാൽ മതി. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ എവിടേക്കും പോകണമെന്നില്ലല്ലോ. ഇനി നേരം വെളുത്ത് കഴിഞ്ഞാൽ വേറെ ഡ്രസ്സ് എടുത്തിടാം. കുളി ഇപ്പോൾ അവൾക്ക് പുതിയതിട്ടിട്ടാണ് രാത്രി ഒന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടൊരു പുതിയൊരു ഡ്രസ്സ്, അത് ഇടുന്നില്ല. അല്ല പെണ്ണ, എനിക്ക് എന്താണ് അസുഖം? വാതിലിൻ്റെ മുകളിൽ കയറിയിട്ട് തൂങ്ങി കളിച്ചിട്ട് ഏ എത്ര പറഞ്ഞാലും ഒരു അനുസരണയില്ലാത്തൊരു സ്വഭാവമായിരിക്കണം കേട്ടോ. പറഞ്ഞനുസരിക്ക അനുസരിക്കണേ. ഏ പിള്ളേരായി കഴിഞ്ഞാൽ പറഞ്ഞാൽ കുറച്ച് അനുസരിക്കുകയൊക്കെ വേണം. നിനക്ക് എന്തിൻ്റെ അസുഖം പെണ്ണേ? ഏ ആ സ്പ്രേ എടുത്തിട്ടും അത് എടുത്തിട്ടൊക്കെ കളിക്കണേ എന്തിനാണ്? നിനക്ക് എന്താണ് അസുഖം? മര്യാദയ്ക്ക് വന്നിരുന്ന് വേഗം മേലെ കഴുകിയിട്ട് വേഗം പഠിക്കാൻ നോക്കിയോ. എത്ര പറഞ്ഞാലും ഒരു അനുസരണയില്ലാത്തൊരു സ്വഭാവം. പെണ്ണ് വരുന്നുണ്ട്, നീ കൊഞ്ചി കൊഞ്ചിട്ട് കുളിക്കില്ല, മേല് കഴുകാതെ ഒന്നുമല്ല ചെയ്യണത്.
അമ്മ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, തമാശക്ക് പറഞ്ഞല്ലേ.
കൊഞ്ചണ്ട, ആ കൊഞ്ചണ്ട, എനിക്ക് മനസ്സിലായി.
അമ്മക്ക് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ആ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അപ്പം ഞാൻ അച്ഛനെന്നെ ഇഷ്ടം.
അല്ല, എനിക്ക് അച്ഛനെക്കാട്ടിയും കൂടുതൽ അമ്മേനെ ഇഷ്ടം.
അതിപ്പോൾ പറഞ്ഞില്ലേ? ആ സോപ്പിംഗ് ആണ്, സോപ്പിംഗ് ആണ്, എനിക്ക് മനസ്സിലായി.
എൻ്റെ അമ്മ, അമ്മനല്ലേ എനിക്കിഷ്ടം.
ആ ആ എനിക്ക് മനസ്സിലായി സോപ്പിംഗ് ആണെന്നൊക്കെ.
എന്താണ് അമ്മ ഇങ്ങനെ വിചാരിക്കുന്നത്? ഞാൻ അമ്മയുടെ കുട്ടിയല്ലേ?
ആയിക്കോട്ടെ, ശരി. എന്നൊരു ഉമ്മയെ കണ്ട് തന്നോ.
ഉം.